ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഒന്ന് മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ചിങ്ങം രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്കുള്ള സൂര്യസംക്രമം ചിങ്ങമാസം മുപ്പത്തൊന്നാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിന് ചതയം നക്ഷത്രത്തിലാണ്. സൂര്യൻ കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. കന്നിമാസം ഒന്നാം തീയതി ചന്ദ്രൻ ചതയം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി കന്നി മുപ്പതാം തീയതി ഉത്രട്ടാതി നക്ഷത്രത്തിൽ എത്തുന്നു. വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിയിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ കന്നി ഏഴാം തീയതി കന്നി രാശിയിലേക്കും ഇരുപത്തിനാലാം തീയതി തുലാം രാശിയിലേക്കും ശുക്രൻ കന്നി രണ്ടാം തീയതി തുലാം രാശിയിലേക്കും ഇരുപത്തിയാറാം തീയതി വൃശ്ചികം രാശിയിലേക്കും പകരുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിൽ ജനിച്ചവരുടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസത്തിലെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആരോഗ്യം തൃപ്തികരമായിരിക്കും. മുടങ്ങിപ്പോയ യാത്രകൾ തുടരാൻ കഴിയും. അയൽക്കാരുമായി വാക്ക് തർക്കത്തിന് സാധ്യതയുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും. പുറത്ത് നിൽക്കേണ്ടതായ സാഹചര്യം വന്ന ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം ലഭിക്കും. കായിക കലാരംഗത്തുള്ളവർക്ക് മികച്ച പരിശീലനത്തിനുള്ള അവസരം ലഭിക്കും. ജലവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വ്യവസായ മേഖലയിൽ ചില തൊഴിലാളികളെ പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ സ്വസ്ഥത കുറയുന്നതായി അനുഭവപ്പെടും. വ്യാപാര രംഗത്ത് ലാഭമുണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറയും. സഹോദരഗുണം കുറയും. കാര്യങ്ങളെ ആത്മനിയന്ത്രണത്തോടെ സമീപിക്കാൻ കഴിയും. പിണങ്ങി നിന്ന ബന്ധുക്കൾ രമ്യതയിൽ ആകും. അവഗണിക്കപ്പെട്ടിരുന്നവർ പരിഗണിക്കും. ശത്രു മനോഭാവത്തിൽ കഴിഞ്ഞിരുന്നവർ സൗഹൃദത്തിലാകും. അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും. ഔദ്യോഗിക രംഗത്ത് ശ്രദ്ധ വേണം. പുതിയ വാഹനം അധീനതയിൽ വന്നു ചേരും. ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിന് ആനന്ദം പകരുന്ന വാർത്തകൾ തേടിവരും. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. ദൂരയാത്രകൾ ഗുണകരമാകും. കവികൾക്കും സാഹിത്യകാരന്മാർക്കും അവസരം വളരെ അനുകൂലമാണ്. അല്പം ലാഭത്തിന് കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ഉപരിപഠനത്തിന് തടസ്സങ്ങൾ നേരിടും. വൈജ്ഞാനിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങളും പ്രോത്സാഹനങ്ങളും ലഭിക്കും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കുവാൻ കഴിയും. പ്രവർത്തന മേഖലയിൽ ലക്ഷ്യപ്രാപ്തി നേടുവാൻ കഴിയും. ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അകാരണമായ മനോവിഷമം അനുഭവപ്പെടും. വരവിനേക്കാൾ കൂടുതൽ ചെലവ് പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്ത് സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. വ്യവസായ മേഖലയിൽ തൊഴിൽ തർക്കം ഉണ്ടായേക്കും. കയ്യിലുള്ള പണം കടം കൊടുത്തിട്ട് സ്വന്തം ആവശ്യത്തിന് മറ്റുള്ളവരോട് കടം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകും. കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ അവസരങ്ങൾ ഉണ്ടാകും. സ്ഥാനചലനവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കാൻ കഴിയും. വിനയമുള്ള സമീപനം ആദരവ് നേടും. മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് കാര്യവിജയം സാധ്യമാകും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില പ്രധാനപ്പെട്ട രേഖകൾ കൈവശം വന്നുചേരും. ശാരീരിക സുഖത്തേക്കാൾ കൂടുതൽ മാനസിക സുഖത്തിന് ശ്രദ്ധ കൊടുക്കും. ബന്ധുവിൻ്റെ വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കും. വിനോദങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. വിമർശനങ്ങളെ അതിജീവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കൂടും. ഈശ്വരാധീനം അനുകൂലമാകും. പുതിയ സംരംഭങ്ങളിൽ പണം മുടക്കുന്നതിന് കാലം ഉചിതമല്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പങ്കാളിയുടെ ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. വിനോദയാത്രകൾക്ക് പണം ചെലവഴിക്കും. പുതിയ ഭൂമി അധീനതയിൽ വന്നു ചേരും. സ്ത്രീകൾ മുഖാന്തരം സമൂഹത്തിൽ അപമാനിതരാകാൻ സാധ്യതയുണ്ട്. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ലഭിക്കും. ദാനധർമാദികളിൽ സഹകരിക്കും. അനാവശ്യമായ ആധിയും സംശയങ്ങളും മനസ്സിനെ അലട്ടും. പഴയ വാഹനം മാറി പുതിയത് വാങ്ങും. സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വേണ്ട വിദ്യാഭ്യാസ സഹായം നൽകും. പ്രണയകാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പിതാവിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. വാഹനത്തിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. ദൂരസ്ഥലങ്ങളിലുള്ള ബന്ധുഗൃഹങ്ങൾ സന്ദർശിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. പ്രശ്നങ്ങൾ സമയോചിതമായി പരിഹരിക്കാൻ കഴിയും. ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ മനസ്സിനെ ആകുലപ്പെടുത്തും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. താങ്ങും തണലുമായി കൂടെയുള്ളവരെ അനുമോദിക്കും. വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പങ്കാളിയുടെ സഹകരണം ലഭിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കച്ചവട രംഗത്ത് പുരോഗതി ഉണ്ടാകും. കൃഷിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. പങ്കാളിയുടെ സ്വത്ത് അധീനതയിൽ വരും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കും. സ്ത്രീജനങ്ങൾക്ക് ആഭരണങ്ങളും വസ്ത്രങ്ങളും ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. സത്കീർത്തിയും ബഹുജനസമ്മതിയും ആർജിക്കുവാൻ കഴിയും. വ്യവസായികൾക്ക് തൊഴിൽ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാൻ സാധിക്കും. വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട മേഖലയിൽ വരുമാനം വർദ്ധിക്കും. ആഡംബര വസ്തുക്കളുടെ ഏജൻസികൾ നടത്തുന്നവർക്ക് ലാഭമുണ്ടാകും. ചിട്ടി, ലോട്ടറി, ഷെയർ വിപണി എന്നിവയിൽ നേട്ടമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷന് സാധ്യതയുണ്ട്. സ്ഥലമാറ്റം പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായ അന്തരീക്ഷം സംജാതമാകും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. അഭയം തേടുന്നവർക്ക് ആശ്രയം നൽകും. പഴയ വാഹനം മാറി പുതിയ വാഹനം വാങ്ങും. മാതാപിതാക്കളുടെ പൂർണ്ണ സഹകരണം ലഭിക്കും.
മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തനങ്ങൾ യഥാസമയം ചെയ്തു തീർക്കുവാൻ കഴിയും. മേലധികാരികളുടെ ആനുകൂല്യം ലഭിച്ചേക്കില്ല. എല്ലാ കാര്യങ്ങളിലും പിതാവിൻ്റെ സഹകരണം ഉണ്ടാകും. വീട് വിൽക്കുന്നതിനെപ്പറ്റിയും പുതിയത് വാങ്ങുന്നതിനെപ്പറ്റിയും ആലോചിക്കും. കർമ്മ പദ്ധതികളിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. പങ്കാളിക്ക് തൊഴിൽപരമായ അനിഷ്ടാവസ്ഥകൾ ഉണ്ടായേക്കാം. അവിചാരിതമായ ചില ആത്മബന്ധങ്ങൾ ധനനഷ്ടം വരുത്തിയേക്കും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. ശാരീരിക പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സമാധാനം കുറയുന്നതായി തോന്നും. ഔദ്യോഗിക രംഗത്ത് പലവിധ വിഷമതകൾ നേരിടും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. വ്യാപാര രംഗത്ത് നേട്ടം ഉണ്ടാകും. അന്യദേശത്തുള്ളവരുമായുള്ള ബന്ധം ഗുണം ചെയ്യും. വിവാഹ തടസ്സങ്ങൾ നീങ്ങും. സന്താനഭാഗ്യം കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകും. പ്രവർത്തനങ്ങൾ അന്ത്യനിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക നില ഭദ്രമായിരിക്കും. മഹത് വ്യക്തികളുമായി പരിചയപ്പെടാൻ അവസരം ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. തൊഴിൽ രംഗത്ത് ഗുണമുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ ഗുണം കുറയും. ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. അഭ്യൂഹങ്ങൾ പലതും കേൾക്കേണ്ടി വരും. കുടുംബജീവിതത്തിൽ സന്തോഷം നിറയും. കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക നിലയിൽ കൂടുതൽ ഗുണമുണ്ടാകും. അന്യദേശത്തുള്ളവർക്ക് സ്ഥലം മാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. ഗ്രഹത്തിൽ സന്തോഷവും സമാധാനവും നിറയും. ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ അവസരം ലഭിക്കും. കഴിവും പ്രാപ്തിയും അംഗീകരിക്കപ്പെടും. ആത്മാഭിമാനം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹാലോചനകൾക്ക് തുടക്കമാകും. ഗൃഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. കടബാധ്യതകൾ തീർക്കാൻ കഴിയും. മനസ്സുഖം വർദ്ധിക്കും. ജീവിത നിലവാരം മെച്ചപ്പെടും. വ്യക്തിത്വത്തിന് യോജിക്കാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വയം പിന്മാറും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് മരുന്നും മന്ത്രവും ഗുണം ചെയ്യും. പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. അന്യദേശത്തുള്ളവരുമായി സന്ദേശങ്ങൾ പങ്കുവയ്ക്കും. സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുന്നവർ സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കും. ഭക്ഷണ സാധനങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്ദർഭങ്ങൾക്കനുസരിച്ച് അവസരോചിതമായി പെരുമാറുവാൻ കഴിയും. കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കും. വിലപിടിപ്പുള്ള വസ്തു അന്യാധീനപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. ബിസിനസ്സിൽ പ്രയാസങ്ങൾ നേരിടും. പ്രവർത്തനങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുഭവ ഫലം കുറയും. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. പുതിയ വിദ്യ അഭ്യസിച്ചു തുടങ്ങും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടും. ഉന്നതരായ വ്യക്തികളുടെ സഹകരണം ലഭിക്കും. ഗുരുസ്ഥാനീയരുടെ അനുഗ്രഹം ലഭിക്കും. കൃഷിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. എല്ലാ രംഗങ്ങളിലും വിജയം കൈവരിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പഴയ വാഹനം മാറി പുതിയത് വാങ്ങും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കും. ഭരണ സംവിധാനങ്ങൾ പ്രയോജനകരമാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും ആവേശത്തോടെ ചെയ്തു തീർക്കുവാൻ കഴിയും. കുടുംബജീവിതം സന്തോഷകരമാകും. തൊഴിലിൽ നിന്ന് കൂടുതൽ വരുമാനം ലഭിക്കും. പുതിയ വീട് വാങ്ങുകയോ പണിയുകയോ ചെയ്യും. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. തൊഴിൽ രംഗത്ത് പല ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. സാഹിത്യരചനയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റും. കായിക മേഖലയിലുള്ളവർക്ക് മികച്ച പരിശീലനം ലഭിക്കും. ബിസിനസ് രംഗത്ത് കൂടുതൽ പണം മുടക്കും. ബിസിനസ്സിൽ ചിലപ്പോൾ സർക്കാർ ഇടപെടലുകൾ ഉണ്ടായേക്കാം. ചൂതുകളിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യാന്വേഷികൾക്ക് അവസരം അനുകൂലമാണ്. ലോട്ടറിയിലും മറ്റു ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. വിഷമകരമായ ചില ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. തൊഴിൽ മേഖലയിലെ അനിശ്ചിതാവസ്ഥയെ അതിജീവിക്കും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. വസ്തു സംബന്ധിച്ച തർക്കങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റം ലഭിക്കും. വീടിൻ്റെ കിഴക്കുവശത്തുള്ള വൃക്ഷത്തിന് നാശം സംഭവിക്കാം. ഉദരം, മൂത്രാശയം തുടങ്ങിയ സംബന്ധിച്ച രോഗമുള്ളവർക്ക് രോഗം മൂർച്ഛിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസികമായും ശാരീരികമായും സുഖം കുറയുന്നതായി തോന്നും. വാഹന സംബന്ധമായ ഏർപ്പാടുകൾ ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കും.
വീട്ടിൽ തസ്കര ശല്യത്തിന് സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്ന് അതൃപ്തി വചനങ്ങൾ കേൾക്കേണ്ടി വരും. കുടുംബ തർക്കങ്ങളിൽ നിഷ്പക്ഷ സമീപനം സ്വീകരിക്കും. ഗൗരവമുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി ചെയ്യും. പുതിയ തൊഴിൽ അവസരങ്ങൾക്ക് വഴിയൊരുങ്ങും. ആത്മവിശ്വാസം വർദ്ധിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധികാരത്തിൽ ഇരിക്കുന്നവരിൽ നിന്ന് സഹായം ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. ഔഷധ വിപണിയിൽ ലാഭം വർദ്ധിക്കും. സ്ത്രീകൾ മുഖേന നേട്ടങ്ങൾ കൈവരും. അപ്രധാനമായ കാര്യങ്ങളെപ്പറ്റി അനാവശ്യമായി ചിന്തിച്ചു കൂട്ടും. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ കടന്നുകൂടാം. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് ഉയർച്ചയുണ്ടാകും. ധനസ്ഥിതി മെച്ചപ്പെടും. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും. പ്രശ്നങ്ങളെ സമചിത്തതയോടെ നേരിടും. പൊതുപ്രവർത്തകർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. അന്യദേശത്തുള്ളവരിൽ നിന്ന് സന്തോഷം പകരുന്ന സന്ദേശം ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം വർദ്ധിക്കും. കൂട്ടുകച്ചവടത്തിൽ പരസ്പര വിശ്വാസം നഷ്ടമാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ആശ്വാസം അനുഭവപ്പെടും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രമാകും. ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. പൂർവിക സ്വത്ത് കൈവശം വന്നുചേരും. കുടുംബജീവിതം സുഖകരമാകും. ബിസിനസ് രംഗം അഭിവൃദ്ധിപ്പെടും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ കഴിയും. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ഭക്ഷ്യവിഷബാധയ്ക്ക് സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു കാര്യത്തിലും ഉറച്ച തീരുമാനം എടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷന് കാലതാമസം നേരിടും. കൂട്ടു ബിസിനസ്സിൽ നിന്ന് പിന്മാറും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ലഭിക്കും. സന്താനങ്ങളുടെ ഭാവിയോർത്ത് ആശങ്കപ്പെടും. പൂർവികർ അനുവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തനശൈലി പിന്തുടരാൻ പ്രേരണയുണ്ടാകും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടും. പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും.
ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാനസികമായി ഒരു സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. പൂജാതി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. പങ്കാളിയുടെ വീട്ടുകാർക്ക് ആരോഗ്യ പ്രശ്നത്താൽ ആശുപത്രിവാസം വേണ്ടിവരും. കുടുംബത്തിൽ പ്രായമായവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. ഹൃദ്രോഗമുള്ളവർക്ക് അസുഖം മൂർച്ഛിക്കും. ഉദ്യോഗസ്ഥർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം കൂടും. സുഖവും ദുഃഖവും ഒരുപോലെ അനുഭവിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടും. എങ്കിലും അവ തരണം ചെയ്യാൻ കഴിയും. വാഹനങ്ങൾ കൊണ്ട് നഷ്ടങ്ങൾ വന്നു ചേരും. വസ്തുവകകൾ സംബന്ധിച്ച തർക്കങ്ങൾ ഉണ്ടായേക്കാം. പ്രേമകാര്യങ്ങളിൽ പരാജയം സംഭവിക്കും. ആശയവിനിമയങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കാം. അവിചാരിതമായി ചെലവുകൾ വന്നുകൂടും. ചിലപ്പോൾ അത്യാവശ്യത്തിന് കടം വാങ്ങേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. സുദൃഢമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയും. പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ നഷ്ടത്തിനുള്ള സാധ്യതയുണ്ട്. പിതൃസ്ഥാനീയരിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കും. ആദരണീയരുടെ കൂട്ടത്തിൽ സ്ഥാനം പിടിക്കും. പ്രവർത്തനങ്ങളിൽ സമചിത്തത പാലിക്കും. സങ്കല്പത്തിനൊത്ത് ഉയരാൻ അവസരം ലഭിക്കും. അപകട സാധ്യതയും കാണുന്നുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹാന്തരീക്ഷം പൊതുവെ സ്വസ്ഥത കുറയും. ജോലിസ്ഥലത്ത് ചില്ലറ പ്രശ്നങ്ങൾ ഉയരാം. അകാരണമായി മനസ്സ് വ്യാകുലപ്പെടും. ബന്ധുജനങ്ങളുടെ പ്രതികരണം തൃപ്തികരമായിരിക്കില്ല. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വിലപ്പെട്ട വസ്തുക്കൾ തിരിച്ച് കയ്യിലെത്തും. കരാറുകാർക്ക് കിട്ടാനുള്ള കുടിശ്ശിക ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ഉദര നീർദോഷ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാനധർമാദികൾക്ക് പണം ചെലവഴിക്കും. ക്രയവിക്രയങ്ങളിൽ ഏജന്റായി പ്രവർത്തിക്കും. പ്രലോഭനങ്ങളിൽ പെടാതിരിക്കാൻ ജാഗ്രത വേണം. സഹപ്രവർത്തകരുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കാം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.